നല്ല ട്രേഡിൽ പൈസ ഇട്ട് കഴിഞ്ഞാല് എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് കോടീശ്വരനാവാം.
അതായത് നിന്റെ ഏട്ടൻ കോടീശ്വരനാവുമെന്ന് നിനക്ക് വിശ്വാസമുണ്ട്.
എന്നെങ്കിലും ഒരിക്കലെങ്കിലും ആവും. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തില്ല, സ്വന്തം അധ്വാനിച്ചുണ്ടാക്കുമ്പോ അതിന്റെ ഒരു ഇതുണ്ട്, വിജയം കൈവരിക്കണം.
ആ, അത് സ്വന്തം അധ്വാനിച്ചിട്ടന്നെ പൈസ. നിന്നോടിപ്പോ നീ അധ്വാനിച്ചിട്ട് പൈസ വാങ്ങി, നീ അധ്വാനിച്ചിട്ട് പൈസ കിട്ടിയില്ലല്ലോ.
അത് ഞാൻ അധ്വാനിക്കുന്ന എന്റെ പൈസ. ഏട്ടൻ അല്ല, ഞാൻ അധ്വാനിച്ചാൽ എന്റെ പൈസയാണ്.
അത് ഇൻവെസ്റ്റ് നമ്മൾ ചെയ്യുമ്പം, ഇപ്പൊ ഞാനൊരു കോടി ഉണ്ടാക്കിയത്, അപ്പൊ അതിൽ പ്രോഫിറ്റില് 1% നിനക്കും കൂടെ തരണല്ലോ.
ഇൻവെസ്റ്റ് ചെയ്യുന്നത് വേണ്ട. എനിക്ക് എന്റെ ഏട്ടൻ കോടീശ്വരനാവുന്നത് എനിക്ക് സന്തോഷം. കണ്ണുകൾ നിറഞ്ഞു അത് കേട്ടപ്പോ തന്നെ.
അല്ല, ഞാനൊരു കോടി കോടി, അപ്പൊ ഞാൻ കോടീശ്വരനാവുമ്പോ നീ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോ എനിക്ക് വിഷമാവില്ലേ?
ഇല്ല, ഞാൻ അധ്വാനിച്ച് എനിക്ക് ആ ഒരു അധ്വാനത്തിലൂടെ കിട്ടുന്ന പൈസ മതി. എന്റെ കുടുംബത്തെ നോക്കാൻ എനിക്ക് അത് മതി.
ഗൈസ്, ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ് കേട്ടോ, സത്യമായിട്ടും സ്ക്രിപ്റ്റഡ് ആണ്, സത്യമായിട്ടും.
അല്ലാട്ടോ,
ഇത് ഞാൻ തന്നെ പറയാൻ പറഞ്ഞതാണ്, അല്ലാണ്ട് അങ്ങനല്ല.
ഒരിക്കലല്ല, ഒരിക്കലല്ല.
ഞാൻ മിഞ്ഞാന്ന് കൊടുത്ത 10 റുപ്യ ഇപ്പോഴും എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. അങ്ങനത്തെ വളമാണ്.
10 രൂപ പോലും എനിക്ക് ഒരു രൂപ പോലും ഇന്നേവരെ തന്നിട്ടില്ല ഡോക്ടർ.
I mean 10,000 റുപ്യ. വേണ്ട ഡോക്ടർ, ഓരോ സ്ക്രിപ്റ്റ് തെറ്റി, ഡയലോഗ് തെറ്റി, ഡയലോഗും തെറ്റി, സ്റ്റേജും മാറി.
ഇതുവരെ തന്നിട്ടില്ല സാർ.
പഠിപ്പിച്ചൊന്നും ചെയ്യില്ല മര്യാദക്ക്.